മക്കയിൽ നിന്നെത്തിയ മുഹാജിറുകളെ അവർ സ്നേഹിക്കുകയും സഹായിക്കുകയും തൊഴിൽ നൽകുകയും വീട് നൽകുകയും ചെയ്യുകയാണ്. അവർ ഏകോദര സഹോദരന്മാരായി മദീനയിലെ അൻസാറുകൾ. അന്ന് മുതൽ മദീനക്കാരായ സ്വഹാബികൾ അൻസാറുകൾ എന്നറിയപ്പെടുകയാണ്. അൽ മസ്ജിദുൻ നബവി നിർമ്മിച്ചതോടെ ആരാധനാലയമെന്ന ഇസ്ലാമിൻ്റെ ഭരണസിരാ കേന്ദ്രമാവുകയാണ്. പാഠശാലയും കോടതിയും സാന്ത്വന കേന്ദ്രവുമാവുകയാണ്. അത് മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ മസ്ജിദാണ്. അൽ മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ അഖ്സയും യഥാക്രമം 1ഉം 3ഉം സ്ഥാനങ്ങൾ അലങ്കരിക്കുകയാണ്. ഈ മസ്ജിദിന്റെ ചാരത്തായിരുന്നു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാരായ മഹദികളുടെ വീടുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ്. അൽ ഖബർ ഷരീഫിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിമ്പറിനും ഇടയിലുള്ള സ്ഥലമാണ് അർ-റൗളത്തു ഷരീഫ. പിന്നീട് പലപ്പോഴായി പള്ളിയുടെ പുനരുദ്ധാരണവും നടക്കുകയാണവിടെ. ഇപ്പോൾ അതിന് 1,00,000 സ്ക്വയർ മീറ്റർ വിസ്തൃതിയുണ്ട്. നാനാഭാഗത്തുനിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ആളുകൾ ഒഴുകിയെത്തുകയാണ്. ഇസ്ലാമിൻ്റെ നാൾക്ക് നാൾ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അറിവിൻ്റെ സദസ്സുകളാൽ മദീന സമൃദ്ധമാവുകയാണ്. സ്നേഹവും സാഹോദര്യവും സമത്വവും ജനങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണ്. മുഹാജിറുകളുടെയും അൻസാറുകളുടെയും പാത പിൻപറ്റി ജീവിക്കാൻ അല്ലാഹു തആല നമ്മൾക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.